സിനിമാ വ്യവസായം കോവിഡിന് ശേഷം വളരെ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല പ്രാവശ്യം പല ചർച്ചകളിൽ കൂടി സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ പലതും ലഭിക്കുന്നില്ല. സിനിമാ പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുക. സിനിമാ വ്യവസായത്തിലെ തിയേറ്ററുകൾക്കും പ്രൊഡ്യൂസർമാർക്കും ഡിസ്ട്രിബ്യൂട്ടർമാർക്കും നിലനിൽക്കാൻ പറ്റാത്ത വിധത്തിൽ ഈ വ്യവസായം തകർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് സുപ്രധാനമായിട്ടുള്ള പല തീരുമാനങ്ങളും ചേംബറിന് എടുക്കേണ്ടതായിട്ട് വരുന്നത്. അതിൻ്റെ ആ ചേംബറിൻ്റെ കഴിഞ്ഞ ചേംബർ മീറ്റിങ്ങിൽ അങ്ങനെ ഒരു തീരുമാനം വേണമെന്ന അടിസ്ഥാനത്തിലാണ് ഇവിടെ നിന്ന് നമ്മുടെ ഒരു തീരുമാനം എടുക്കണമെന്നും അതിന് എല്ലാ സംഘടനകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു മീറ്റിംഗ് നടത്തണമെന്നൊക്കെ തീരുമാനിച്ചത്. അതിന് മുന്നോടിയായിട്ട് നടന്ന എല്ലാവരുടെ സമ്മതപ്രകാരം നടന്നൊരു മീറ്റിംഗ് ആയിരുന്നു മറ്റേ producers അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ 6-ാം തീയതി നടന്നത്. ആ മീറ്റിങ്ങിൽ അപ്പെക്സ് ബോഡിയുടെ എല്ലാ അഫിലിയേറ്റ്സും പങ്കെടുത്ത മീറ്റിംഗ് ആയിരുന്നു അത്. ആ മീറ്റിംഗ് producers അസോസിയേഷനെ പ്രതിനിധീകരിച്ചിട്ടുണ്ടായിരുന്നു, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ, എക്സിബിറ്റേഴ്സ് അസോസിയേഷൻ എല്ലാവരും കൂടി പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയിരുന്നു അത്. ആ മീറ്റിങ്ങിൽ എല്ലാവരും കൂടി എടുത്ത ഒരു തീരുമാനം ആണ് producers അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന ജി suresh kumar അന്ന് അവിടെ അനൗൺസ് ചെയ്തത്. അതായത് സിനിമാ വ്യവസായം മുന്നോട്ട് പോകണമെങ്കിൽ ഒരു പ്രക്ഷോഭം നടത്തിക്കൊണ്ട് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ട് അല്ലാതെ കൊണ്ട് ഈ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നും, അതേമാതിരി തന്നെ ആർട്ടിസ്റ്റുകൾക്ക് അവരുടെ പ്രതിഫലം വളരെയധികം കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പോകുന്നതെന്നും വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്നും അത് വിലയിരുത്തിക്കൊണ്ടാണ് ചർച്ച നടന്നതും അതിനൊരു സിനിമ സമരത്തിൽ കൂടെയെങ്കിലും അത് നേടിയെടുക്കണം എന്നുള്ള ഒരു തീരുമാനം അവിടെ എല്ലാവരും കൂടി ഒരുമിച്ചെടുത്തൊരു തീരുമാനം. ആ തീരുമാനത്തിന് മുന്നോടിയായിട്ട് തന്നെ ചേംബറിലും അവരുടെ കത്ത് തരികയും അത് ചേംബറിൻ്റെ സപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. ആ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇന്ന് ഇവിടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഞങ്ങൾ തീരുമാനങ്ങളും എല്ലാ അഫിലിയേറ്റ്സും കൂടി ഉണ്ട് ഇരിക്കുന്ന എല്ലാ അഫിലിയേറ്റ്സിനെ പ്രതിനിധീകരിച്ച എല്ലാവരും ഇവിടെ ഉണ്ട്, പ്രസിഡന്റുമാർ സെക്രട്ടറിമാർ ഇരിക്കുന്നത്, സിനിമാ വ്യവസായത്തിൻ്റെ അപ്പെക്സ് ബോഡിയുടെ എല്ലാ അഫിലിയേറ്റ്സും കൂടി ഇരിക്കുന്നുണ്ട്. അവർ കൂടിയുള്ള ഇന്നത്തെ തീരുമാനത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുൻ പ്രസിഡൻറ്റും ചേംബറിൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന ജി suresh kumar, അദ്ദേഹം ഒരു സംഘടനയ്ക്ക് വേണ്ടിയല്ല അവിടെ സംസാരിച്ചത്, വ്യവസായത്തിന് വേണ്ടിയാണ് അവിടെ സംസാരിച്ചത്. ആ സംസാരിച്ച് ഞങ്ങളെപ്പോലെയുള്ള, ഇപ്പം ഞാനൊരു ചേംബറിൻ്റെ പ്രസിഡൻ്റാണെങ്കിലും ഞാൻ പ്രതിനിധീകരിക്കുന്നത് എക്സിബിറ്റർ അസോസിയേഷനിൽ നിന്ന് വന്നിട്ടാണ് ഞാൻ ഈ ചേംബർ പ്രസിഡൻ്റായിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചും ഒരു ഈ തിയേറ്റർ വ്യവസായം കൊണ്ടു നടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത് സിംഗിൾ സ്ക്രീൻ, അതായത് ഒന്നോ രണ്ടോ സ്ക്രീനുള്ള തിയേറ്ററുകൾ, ആ തിയേറ്ററുകൾക്ക് ഓണർമാർ, ആ ഓണേഴ്സിന് തിയേറ്ററുകൾ കൊണ്ടു നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. മൾട്ടിപ്ലക്സ് വലിയ ഗ്രൂപ്പുകൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു സ്ഥിതി എന്ന് പറഞ്ഞ കാര്യം തന്നെയാണ് പ്രൊഡക്ഷൻ വിങ്ങിലും. വലിയ പ്രൊഡ്യൂസേഴ്സിന് മാത്രം നിലനിൽക്കാൻ പറ്റുകയും സാധാരണ ചെറുകിട പ്രൊഡ്യൂസേഴ്സ് നിലനിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ആ സിറ്റുവേഷനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് 90% വരുന്ന പ്രൊഡ്യൂസേഴ്സിനെ അവരുടെ നന്മയ്ക്ക് വേണ്ടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ മറ്റേ മുൻ പ്രസിഡൻ്റായിരുന്ന ജി suresh kumar, അതായത് producers അസോസിയേഷൻ്റെ വൈസ് പ്രസിഡൻറ്റ്, പ്രസിഡൻറ്റിൻ്റെ അഭാവത്തിൽ എല്ലാ അഫിലിയേറ്റ്സുകളുടെയും സമ്മതത്തോടു കൂടിയ ആ സമരം അവിടെ ആ സമരത്തിന് മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനമെടുത്തു. അപ്പോൾ ആ തീരുമാനത്തിന് ഞങ്ങളുടെ ചേംബറിൻ്റെ അഫിലിയേറ്റ് മെമ്പറായ, സോറി, ചേംബറിൻ്റെ മെമ്പറായ ശ്രീ ആന്റണി പെരുമ്പാവൂർ അതിന് വളരെ മോശമായ രീതിയിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഇന്നിവിടെ ചർച്ച വന്ന് വളരെയധികം എല്ലാ മെമ്പർമാരും അതിനെതിരെ ശക്തമായിട്ട് നടപടിയെടുക്കണമെന്ന് തന്നെയാണ് ഇവിടെ തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനപ്രകാരം ഞങ്ങൾ ചേംബറിൻ്റെ മെമ്പറായ അദ്ദേഹത്തിന് നമ്മൾ ഇവിടുന്ന് ഒരു കത്തയക്കും. 7 ദിവസത്തിനുള്ളിൽ ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് നമുക്ക് 7 ദിവസത്തിനുള്ളിൽ ഇത് പിൻവലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ്. അദ്ദേഹം ചേംബറിൻ്റെ ഒരു മെമ്പറാണ്. അദ്ദേഹം അത് തെറ്റാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടാവും. അത് പിൻവലിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അത് എന്തായാലും സംഭവിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ്. പിന്നെ ഇനി ഞങ്ങളുടെ സമരമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ സൂചനാ സമരം നമ്മൾ അനൗൺസ് ചെയ്യും. ഈ സൂചനാ സമരം അനൗൺസ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇന്ന് തീരുമാനിച്ചു. ഡേറ്റ് ഫിക്സ് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് മറ്റുള്ള അഫിലിയേഴ്സുകളും അതുമാതിരി തന്നെ fefka, അതുമാതിരി തന്നെ പ്രൊഡക്ഷനിലുള്ള അല്ല producers association പടം ഏത് ഡേറ്റിലേക്ക് ബ്ലോക്ക് ആവോ എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടി ഒരു ഡേറ്റ് ഞങ്ങൾ താമസിയാതെ ഒരു ഏഴ് ഒരാഴ്ചക്കുള്ളിൽ ആ ഡേറ്റ് ഞങ്ങൾ അനൗൺസ് ചെയ്ത് സൂചനാ പണിമുടക്ക്. അത് ഞങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഗവൺമെൻറ്റും അധികാരത്തിൽ വന്നാൽ ഒരു ബഡ്ജറ്റിന് മുമ്പ് പ്രീ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് സാധാരണ എല്ലാ വ്യവസായങ്ങളും വിളിക്കുക എന്നുള്ളൊരു മര്യാദയാണ്. ഇന്നേ വരെ ഇവിടെ ചേംബറിൽ നിന്ന് 2-3 തവണ 2-3 വർഷമായിട്ട് കത്തുകൾ പോയിട്ടുണ്ട് പ്രീ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് വിളിക്കണമെന്നും സിനിമാ വ്യവസായത്തിൻ്റെ പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് കത്ത് പോയിട്ട് ഇന്നേ വരെ ഒരു പ്രീ ബഡ്ജറ്റ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. പിന്നെ ഇത് കൂടാതെയൊക്കെ ഉണ്ട്. ഇപ്പം എന്താ 2025-26 ബഡ്ജറ്റിൽ നിങ്ങൾ നോക്കി കാണാം, എന്തെങ്കിലും സിനിമാ വ്യവസായത്തിന് ഒരു ഗുണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയാൽ മതി. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഭൂരിഭാഗം വരുന്ന സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളും അതേമാതിരി തന്നെ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള ചെറിയ ചെറിയ വലിയ ബഡ്ജറ്റിൽ പടം പിടിക്കാത്ത producers, 90% producers, അത് ഞങ്ങൾക്കറിയാം. ചേംബറിലോട് പ്രൊഡ്യൂസർ ടൈറ്റിൽ രജിസ്ട്രേഷൻ വരുമ്പോൾ അറിയാം ഏതൊക്കെ പ്രൊഡ്യൂസർമാരാണ് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. അപ്പോൾ അവരുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തി. അതിന് ഞങ്ങൾ ശക്തമായിട്ട് ചേംബറിൻ്റെ അപ്പെക്സ് ബോഡി എന്നുള്ള ചേംബർ ശക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നു, ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നു.